അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ മക്കൾക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി നാം കൂടുതൽ പഠിക്കുവാനും അവിടുത്തെ പറ്റി കൂടുതൽ അറിയുവാനും നാം ശ്രമിക്കുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലിദ ബിൽ മക്ക വദുഫിന ബിൽ മദീന, മക്കയിൽ ജനിച്ചുവെന്നും മദീനയിൽ വഫാത്തായി എന്നും നാം നമ്മുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അതുകൊണ്ട് നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ അറിയുവാനും പഠിക്കുവാനും നാം ശ്രദ്ധിക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ കാരണം തന്നെ മിൻ വഫാത്തി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാവരേക്കാളും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രദ്ധിക്കുക. അതിനാൽ സ്വഹാബാക്കൾ നബിതങ്ങളോട് അങ്ങേയറ്റം മഹബ്ബത്തായിരുന്നു. നബിതങ്ങളോടുള്ള മഹബ്ബത്ത് കാരണം സ്വന്തം വാപ്പയുടെ തല വരെ വെട്ടിയെടുക്കുവാൻ സഹാബാക്കൾ വെട്ടിയെടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് അതായിരുന്നു സഹാബാക്കൾക്ക് നബിതങ്ങളോടുള്ള സ്നേഹം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അബൂ ജറാഹ് എന്ന് പറയുന്നതായ ഒരു വ്യക്തി, അബൂ ജറാഹ് എന്ന് പറയുന്ന ആ തൻ്റെ വാപ്പയുടെ തലവരെ വെട്ടിയെടുക്കുകയുണ്ടായി.
അതായത് നബി തങ്ങളെ വെല്ലുവിളിച്ചപ്പോൾ അത് നബി തങ്ങളോടുള്ള മഹബത്ത് കാരണമാണെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അതിനാൽ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രദ്ധിക്കുക. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും സലാത്തുകൾ നാം പതിവാക്കുവാനും നാം ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ധാരാളമായി സലാത്തുകൾ നബിതങ്ങളുടെ പേരിൽ നാം ചൊല്ലുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ഏത് കാര്യമായാലും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. ആരെങ്കിലും നബിതങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അള്ളാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബിതങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ധാരാളമായി നബിതങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.